ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലുള്ള കാലത്ത് ഒരു വലിയ പ്രശ്നം അവിടെ ഉടലെടുത്തു. ഒരു യഹൂദിയും ഒരു മുനാഫിക്കും തമ്മിലാണ് പ്രശ്നം. യഹൂദി എന്ന് പറഞ്ഞാൽ പള്ളിയിലേക്കൊന്നും വരാത്ത ഒരു ജൂതനല്ലേ യഹൂദി എന്ന് പറഞ്ഞാൽ. മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ പള്ളിയിലൊക്കെ വരുന്ന ഒരാളല്ലേ. യഹൂദിയും ഒരു മുനാഫിക്കും തമ്മിലൊരു പ്രശ്നം. പ്രശ്നം വെള്ളത്തിന്റെ പ്രശ്നമാണ്. വെള്ളം പിന്നെ ഒന്നൊരു പ്രശ്ന സംഗതിയാണല്ലോ, വെള്ളത്തിന്റെ പ്രശ്നമാണ്. ഒരു തോട്ടത്തിൽ നിന്ന് ഒഴുകിപ്പോകുന്ന വെള്ളം, ആ വെള്ളം എന്റേതാണ് എന്ന് യഹൂദി, അയാൾ കുഴിച്ചതാണെന്നും അയാളെ കിണറാണെന്നും വെള്ളം വേണമെങ്കിൽ നിങ്ങൾക്ക് തരാന്നും. അപ്പൊ മുനാഫിക്ക് പറഞ്ഞു, വെള്ളം തന്നാ പോരാ, വെള്ളത്തിന്റെ അവകാശം മൊത്തം തരണം. അവിടെ വിഷയം, വെള്ളം കിട്ടിയാൽ മതി, സംഗതി തോട്ടം നനച്ച് കായ്ക്കനികളൊക്കെ ആയിട്ട് ജീവിച്ചു പോകാം. അയാൾ പറഞ്ഞു, വെള്ളം കിട്ടിയാൽ പോരാ, വെള്ളത്തിന്റെ അവകാശം, ആ സ്ഥലത്തിന്റെ അവകാശം മൊത്തം തരണം. അപ്പൊ ഇത് തർക്കത്തിലായിട്ട് അങ്ങനെ ഇടക്കിടക്ക് അങ്ങനെ ജനങ്ങൾ ഇങ്ങനെ കാണും, വലിയ വക്കാണുണ്ടാകും, വാക്കേറ്റുണ്ടാകും. അങ്ങനെ അവസാനം അവരടിപിടിയാകും, ആളുകളൊക്കെ ഇങ്ങനെ വീട്ടു വിരിപ്പിക്കും. അവസാനം ഇവർ തീരുമാനിച്ചു രണ്ടുപേരും കൂടി ഒരു മധ്യസ്ഥനെ കണ്ടിട്ടതൊന്ന് പരിഹരിക്കണം. അപ്പൊ യഹൂദി പറഞ്ഞു, ഞങ്ങളെ നേതാവുണ്ട് മദീനത്ത്, പക്ഷെ മൂപ്പരെടുത്ത് പോകണ്ട. ജൂതന്മാരെ നേതാവ് കാബ് ബിനുൽ അഷ്റഫാണ്. കാബ് ബിനുൽ അഷ്റഫ് എന്ന പേരൊക്കെ നല്ല പേരുണ്ട്. അപ്പൊ യഹൂദി അങ്ങനെ പറയാൻ കാരണം അദ്ദേഹത്തിനൊരു സ്വഭാവമുണ്ട്, പറ്റിയാലും ശരി പറ്റിയില്ലെങ്കിലും ശരി കൈക്കൂലി ഇഷ്ടം പോലെ കിട്ടണം, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടില്ല. അത് യഹൂദി പറഞ്ഞു. യഹൂദി പറഞ്ഞു, ഞങ്ങളെ നേതാവിന്റെ അടുത്തേക്ക് പോരാ, ഞാനില്ല. അയാൾ ഇഷ്ടം പോലെ കൈക്കൂലി വാങ്ങും. അയാൾക്ക് സംഗതി നടന്നാലും ശരി നടന്നിട്ടില്ലെങ്കിലും ശരി അയാൾക്കുള്ള കൂലി അയാൾക്ക് ഓർമ്മയുള്ളൂ. ഒരു ബാത്തിലായ സംഗതി ഹക്കാക്കാനും ഹക്കായ സംഗതി ബാത്തിലാക്കാനും കൊടുക്കുന്ന കൂലിയുടെ പേരാണ് കൈക്കൂലി. ഇനി അത് തിരിയാതെ പോകണ്ട. ഒരു ബാത്തിലായ സംഗതി ഹക്കാക്കി മാറ്റണം. ഉദാഹരണമായി പറഞ്ഞാൽ എസ് എസ് എൽ സി എഴുതാത്ത ഒരാളെ എസ് എസ് എൽ സിക്കാരനായി കൊടുക്കണം. അപ്പൊ അത് സംഗതി ആയിന് കൊടുക്കുന്ന കൂലിന്റെ പേര്. ഞാൻ ഉദാഹരണം പറഞ്ഞിട്ട് നിങ്ങൾ വിഷമിക്കണ്ട. എന്നോടൊരാളങ്ങനെ പറഞ്ഞു, എന്റെ പാസ്പോർട്ട് ഇങ്ങനെ എടുത്തപ്പോ ഉസ്താദ് ഇതില് പിന്നെ നിങ്ങൾക്ക് എമിഗ്രേഷൻ ഒന്നും ഇല്ലല്ലോ. എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതോട്ട് ജോലിക്ക് പോകാൻ പറ്റൂലല്ലോ. ആ ജോലിക്ക് പോകാൻ പറ്റൂല എനിക്കറിയാം. ഞാൻ കാര്യമായിട്ട് ഉദ്ദേശിച്ചത് ഹജ്ജ്, ഉംറ, സിയാറത്ത്, ഇങ്ങനെ എവിടെങ്കിലൊക്കെ ദീനി ദഅവത്തുണ്ടെങ്കിൽ അതിനൊക്കെ പോയി വരാം, എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങളും ഒക്കെ കാണാണെങ്കിലൊക്കെ കണ്ടുവരാലോ, അതിനും തടസ്സമല്ലല്ലോ. ഇല്ല, തടസ്സമൊന്നുമില്ല. അല്ല, നിങ്ങൾക്ക് എന്നാലും ഒരു ജോലി. അല്ല, ഞാനിപ്പോ അത് ഉദ്ദേശിക്കുന്നില്ല. ഉദ്ദേശിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ എഴുതണമെങ്കിൽ ഞാൻ അങ്ങനെ പഠിച്ച് ഇരുന്ന് എഴുതി അന്നത്തെ സാഹചര്യപ്രകാരം എനിക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ട് എനിക്ക് പരാതിയൊന്നുമില്ല. ഞാൻ അന്ന് അങ്ങനെ ഹിഫ്ളിലേക്ക് പോകുന്ന കാരണം കൊണ്ട് പലർക്കും ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ഞാനതിനു വേണ്ടി കച്ചകെട്ടി ഇറങ്ങി തയ്യാറാകുകയാണെങ്കിൽ കുറച്ചുകൂടി മെനക്കെടണം, അധ്വാനിക്കണം. അങ്ങനെ ഞാൻ അതിന്റെ കോഴ്സൊക്കെ എഴുതി പാസ്സായിട്ട് സർട്ടിഫിക്കറ്റോട് കൂടെ അവിടെ എഴുതി വെക്കുകയാണെങ്കിൽ അൽഹംദുലില്ലാ എഴുതി പാസ്സായതാണ്. അല്ല, അതിന് കുറച്ച് പണം മുടക്കിയാൽ എഴുതാത്ത പരീക്ഷയ്ക്ക് എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും.
എഴുതാത്തതിനെന്തിനാ എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, എഴുതിയതിന് കിട്ടുകയാണെങ്കിൽ നേരെ ചൊവ്വേ കിട്ടുന്നതല്ല, അൽഹംദുലില്ലാ സ്വീകരിക്കുകയും ചെയ്യാം. ഇതാ സംഗതി. ഇങ്ങനെയുണ്ട് ചില ഏർപ്പാടുകളൊക്കെ. ഇതിനാണ് ഈ കൈക്കൂലി എന്ന് പറയാം. ഹക്ക് ബാത്തിലാക്കാനും ബാത്തിൽ ഹക്കാക്കാനും കൊടുക്കുന്ന കൂലി. ഒരാള് നമ്മളടുത്ത് ഓഫീസിൽ വന്ന് റെക്കമെൻഡ് ചെയ്ത് നമുക്ക് നിയമപരമായി കിട്ടേണ്ട രേഖ ശരിയാക്കി തന്നു. അയാൾ ഒന്ന് രണ്ട് മണിക്കൂർ അധ്വാനിച്ചപ്പോ സന്തോഷത്തിന് അയാൾ അഞ്ഞൂറ് രൂപ കൊടുത്തു. ഞാൻ കുറെ ആളെ പിന്നാലെ നടന്നിട്ടും നിങ്ങളാണല്ലോ ഈ രേഖ ശരിയാക്കി തന്നത്, നിങ്ങൾക്ക് സന്തോഷത്തിന്. അത് കൈക്കൂലിയല്ലേ, അത് സന്തോഷം കൊണ്ട് കൊടുക്കുന്ന ഒരു കൂലിയാണ്. അർഹിച്ച രേഖ അയാളെ മുഖേന ശരിയായി കിട്ടി. അയാളെ നല്ല ഉദ്യോഗസ്ഥരും നല്ല കഴിവുള്ള ആളാണ്. നമ്മൾ ഡയറക്റ്റ് ആയി പോയാൽ അങ്ങനെ കിട്ടൂല, കാരണം നമുക്കതിന്റെ പിടിപാടൊന്നുമില്ല. അപ്പൊ അയാൾ ശരിയാക്കി തന്നപ്പോ സന്തോഷം കൊണ്ട് ഇതാ നിങ്ങൾ ചായ കുടിച്ചോളൂ. ഇത് കൈക്കൂലിയല്ല, അത് നമ്മൾ കൊടുക്കുന്ന ഹദിയാന്ന് പറയും. അത് പറ്റും ചെയ്യും, അങ്ങനെ കൊടുത്തിട്ടുമുണ്ട്, അങ്ങനെ വാങ്ങിയതുമുണ്ട്. ഇരിക്കട്ടെ, അത് പറ്റും. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾക്കുള്ളതാണ് കൈക്കൂലി എന്നുള്ളത്. അത് ഇടക്കൊന്ന് പറഞ്ഞു. ഞങ്ങളെ നേതാവ് ഇഷ്ടം പോലെ കൈക്കൂലി വാങ്ങും, അതുകൊണ്ട് യഹൂദി പറഞ്ഞു ഞാൻ അതിനില്ല. അപ്പൊ മുനാഫിക്ക് ചോദിച്ചു, എന്നാ പിന്നെ ആരെ പറയാ? പിന്നിപ്പോ മദീനയിൽ പറയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടുത്ത് പോണമെന്നല്ലേ, തങ്ങളല്ലേ ഏറ്റവും വലിയ വിധികർത്താവ്. യഹൂദി പറഞ്ഞു എനിക്കു സമ്മതാണ്, യഹൂദി പറഞ്ഞു എനിക്കു സമ്മതാണ്, മുനാഫിക്ക് പറഞ്ഞു എനിക്കു സമ്മതാണ്. മുനാഫിക്ക് എങ്ങനെ സമ്മതം എന്ന് പറഞ്ഞെന്നറിയോ? പള്ളിയിലൊക്കെ ഇടക്കിടക്കൊക്കെ കാണണേ, അവരെ കൂട്ടത്തിലൊക്കെ എണ്ണുന്ന ഒരാളല്ലേ. അപ്പൊ എങ്ങനെ വിധിച്ചാലും എങ്ങനെ വീണാലും പൂച്ച അങ്ങനെ വീഴുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ വിധിച്ചാലും വിധി അമക്കേ വരുള്ളൂ എന്നുള്ള കണക്ക് കൂട്ടലാണ് മുനാഫിക്കിന്റെ അടുത്തുള്ളത്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അങ്ങനല്ലേ വിധിക്കുക. കാര്യത്തിന്റെ നീതിവശം ആരെ കയ്യിലാണോ, അത് യഹൂദിയാണെങ്കിലും ശരി നസ്രാനിയാണെങ്കിലും ശരി, ഏത് മതം അവിടെ വ്യത്യാസമൊന്നുമില്ല. നീതി ആരെ പക്ഷത്ത് അവർക്കാണ് വിധിക്കും. അങ്ങനെ നീതിയുടെ വിഷയത്തിൽ അങ്ങനെ തീരുമാനം അങ്ങനെ ചെയ്യേണ്ടത്. അവിടെ മതത്തിന്റെ മേൽവിലാസം നോക്കിട്ടാ ഇടക്കിടക്കൊക്കെ പള്ളിയിൽ വരുന്ന ആളല്ലേ ഇയാൾക്ക് വിധി, അങ്ങനല്ല. അങ്ങനെ രണ്ടുപേരും ചെന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടുപേരെയും ഇരുത്തി, വെവ്വേറെ ഇരുത്തിയിട്ട് വിസ്തരിച്ചു, കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കി. തങ്ങൾ പറഞ്ഞു, ഈ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ, ഈ വെള്ളത്തിന്റെ ഉടമസ്ഥനും യഹൂദിയായ മനുഷ്യനാണ്, നിങ്ങളാണ് ഇതിന്റെ ഉടമസ്ഥൻ. നിങ്ങൾ വെള്ളം സ്വീകരിച്ചിട്ട് ഇയാൾക്ക് വെള്ളം വിട്ടുകൊടുക്കുകയാണെങ്കിൽ വെള്ളം അയാൾക്ക് സ്വീകരിക്കാം, തകരാറൊന്നുമില്ല. പക്ഷേ വെള്ളത്തിന്റെയും വെള്ളമുള്ള സ്ഥലത്തിന്റെയും അധികാരം നിങ്ങൾ പറയരുത് എന്ന് മുനാഫിക്കിനോട് പറഞ്ഞു. വെള്ളത്തിന്റെ അധികാരം എന്ന് പറയണ്ട, വെള്ളം കിട്ടുന്ന നിങ്ങൾ സ്വീകരിച്ചോളൂ, നിങ്ങൾക്ക് പത്രല്ലേ വേണ്ടതുള്ളൂ, അവകാശപ്പെട്ടത് അയാളുതാണ്, അയാളുടെ മുതലും. രണ്ടുപേരും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോ യഹൂദി ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്?
കാരണം നിങ്ങളും ഞാനും രണ്ടുപേരും സമ്മതിച്ചൊരു മധ്യസ്ഥന്റെ അടുത്താ വന്നത്, തീരുമാനം പറഞ്ഞു അംഗീകരിക്കണം, ഇനി അതാ വേണ്ടത്, വേറൊന്നും ചെയ്യേണ്ടിയില്ല അവിടെ. അപ്പൊ മുനാഫിക്ക് പറഞ്ഞു, നമുക്ക് ഒരാളെ കൂടി കണ്ടോക്കാം, ഇത് അത്ര അങ്ങോട്ട് ഇനി എങ്ങോട്ടാ കാണാൻ പോകുന്നത്? ആരടുത്തേക്കാ കാണാൻ പോകുന്നത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധിച്ചു. വിധിച്ചു എന്നല്ല, വിധിയുടെ വിഷയങ്ങളൊക്കെ തങ്ങൾ ശരിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്ത ശേഷമാണ് തങ്ങൾ വിധി പറഞ്ഞത്. ശരിക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു, എന്തുകൊണ്ട് നിങ്ങളുടേതല്ല, എന്തുകൊണ്ട് അയാളുടേതാണ്, ഒക്കെ ലക്ഷ്യസഹിതം തങ്ങൾ പറഞ്ഞു കൊടുത്തു. ഈ മുനാഫിക്കായ മനുഷ്യൻ പുതിയ ഉടമസ്ഥനാണ്, തൊട്ടടുത്ത് പറമ്പ് വാങ്ങിയത് മറ്റൊക്കെ പുതിയതാണ്. അതിനു മുമ്പ് തന്നെ ഇദ്ദേഹം വാങ്ങുന്ന പറമ്പ് ആദ്യം കൈകാര്യം ചെയ്ത ആളും കുടി കുഴിച്ചതും യഹൂദിയാണ്. ആ നിലക്കുള്ള എല്ലാ പാരമ്പര്യങ്ങളും തെളിവുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് വേണമല്ലോ വിധിക്കാൻ. അങ്ങനെ ഞങ്ങൾ വിധിച്ചു. ഒരാളും കൂടി കാണണമെന്ന് പറഞ്ഞപ്പോ യഹൂദി ധൈര്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളൂ, കാരണം എനിക്ക് തൃപ്തിയായിട്ടുണ്ട്, യഹൂദിക്ക് ബോധ്യമുണ്ട്, ഇനി ആരുടെ അടുത്ത് പോയാലും ഈ വിധി തന്നെ കിട്ടുള്ളൂ, അന്തിമമായ വിധിയാണ്, ഇതിനൊരു മാറ്റം ഉണ്ടാകൂല, നിങ്ങൾ പറഞ്ഞോളൂ. മുനാഫിക്ക് പറഞ്ഞു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പോകാം. രണ്ടുപേരും പോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തേ വന്നത്? ഇങ്ങനെ ഒരു വിഷയം പറയാൻ വേണ്ടി വന്നതാ. ഓ, അത് പറയാനാ, കുഴപ്പമൊന്നുമില്ല. എവിടുന്നാ വരുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഹളർത്തുന്നാ വരുന്നത്. എന്താ തങ്ങൾ പറഞ്ഞത്? തങ്ങൾ ഇങ്ങനെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇത് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ, എനിക്ക് വേറെ ഒന്നും പറയാനില്ല, ഞാനും അങ്ങനെ തന്നെയാ പറയുന്നത്, എനിക്കതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല, തങ്ങൾ വിധിച്ചതുപോലെ ഞാനും വിധിക്കുന്നു, നിങ്ങളത് കേട്ട് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു. പുറത്തിറങ്ങിയപ്പോ യഹൂദി ചോദിച്ചു, നിങ്ങൾക്ക് മതിയായോ? അല്ല, നമ്മൾ മൂന്നാമത്തൊരാളും കൂടി കാണാം. കാരണം നേരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ വേറെ വേറെ വിസ്തരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടല്ലേ വിധിച്ചത്. ഇപ്പൊ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒറ്റയടിക്ക് വിധി പാസാക്കിയില്ലേ, അതത്ര ശരിയായില്ല, എന്തെങ്കിലുമൊക്കെ ഒരു ന്യായം വേണമല്ലോ, ശരിയായില്ല. അതുകൊണ്ട് ഇനി നാം മറ്റൊരാളടുത്തേക്ക് പോകാം. യഹൂദി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളടുത്തേക്ക് പോകാം, നമുക്ക് ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് പോകാം. ഉമർ റളിയല്ലാഹുവിന്റെ അടുത്തെത്തി. ഉമർ റളിയല്ലാഹുവിനോട് ആദ്യമേ പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ ഹളറത്തുനിന്നും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ അടുത്തുനിന്നും വരികയാണ്, പക്ഷെ നിങ്ങൾ അങ്ങനെ കണ്ടാൽ പോരാ, വെവ്വേറെ ഇരുത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് തന്നെ വിസ്തരിച്ച് വിധി പറയണമെന്ന് പറഞ്ഞു. രണ്ടുപേരെയും വെവ്വേറെ ഇരുത്തിയിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിനെ ഒരുമിച്ചിരുത്തി മഹാനവർകൾ അല്പം അവരോടൊന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഉള്ളിലേക്കൊന്ന് കടന്ന് വാളെടുത്ത് വന്ന് മുനാഫിക്കിന്റെ തല വെട്ടിക്കളഞ്ഞു.
ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദാ ഹുക്മു മല്ലം യർള ബിഖളാഇ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന്റെ വിധി തൃപ്തിപ്പെടാത്തവനുള്ള അവസാനത്തെ വിധി ഇതാണ്. ഇനി വേറൊരു വിധി എനിക്ക് വിധിക്കാനില്ല. മുനാഫിക്കിന്റെ തല ഉടലിൽ നിന്ന് തെറിച്ചു പോയപ്പോ യഹൂദി എഴുന്നേറ്റ് ഓടിപ്പോയി. ഉമർ റളിയല്ലാഹു അൻഹു കയ്യൊട്ടി വിളിച്ചു. യഹൂദി പറഞ്ഞു, ഞാൻ വരൂല, കാരണം ഞാൻ മുമ്പേ നിങ്ങളെ കൂടെ അല്ല, ഇപ്പൊ വന്നു നോക്കുമ്പോ നിങ്ങളെ കൂടെ ഉള്ള ആളെ തല എന്നെ തെറിച്ചു, എനിക്കൊരു ഗ്യാരണ്ടി ഇല്ല, ഞാൻ വരൂല. അല്ല നിങ്ങളൊന്ന് നിൽക്ക്, ഞാനിത് പറയുന്നേ കേൾക്കട്ടെ. അല്ല നിങ്ങൾ പറയണ്ട, ഞാൻ പോവാണ്. അയാൾ പരിഭ്രാന്തിയോടെ ഓടിപ്പോയി. മദീനയിൽ ഈ വിഷയം കത്തിക്കേറി. കുടുംബക്കാര് വന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളടുത്ത്. മുനാഫിക്കിന്റെ കുടുംബം വന്നവർ ചോദിച്ചു, നബിയെ, നിങ്ങളെ കൂടെ നിസ്കരിക്കുന്ന ആളല്ലേ, പലപ്പോഴും പല സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്ത ആളല്ലേ? അപ്പോഴേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഖത്ത് സ്വഹാബത്ത് നോക്കുമ്പോ മുത്തുമണികൾ അവിടുത്തെ മുഖത്തിൽ നിന്നിങ്ങനെ ഉറ്റി ഉറ്റി വീഴുന്നുണ്ട്. വഹയി വരുന്ന നല്ലൊരു കുളിരിന്റെ അവസ്ഥയാണ്. അല്പം കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു തൊട്ടു മുന്നിലുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തതിനെപ്പറ്റി ജിബ്രീൽ അലൈഹിസ്സലാം വിവരിച്ചു കൊടുത്തു. ആ മനുഷ്യൻ ഈമാനിലല്ല നബിയേ, ഈമാനിലല്ലെങ്കിലും സാരമില്ലായിരുന്നു, അയാൾ വലിയ ഫിത്നക്കാരനാണ്. ഒരുപാട് വർഷങ്ങളായി ഫിത്ന തുടങ്ങിയിട്ട് ആ ഫിത്നക്കൊരു അറുതി വരുത്തിയതാണ് ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്. ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാൻ. അള്ളാന്റെ റസൂലിനോട് എതിർക്കുന്നവരെ സ്നേഹിക്കാനൊക്കില്ലെന്ന് മാത്രമല്ല, അവരോട് ഈ രൂപത്തിലാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രതിരോധം. ഏറെ ഫിത്നയുണ്ടാക്കി ജനങ്ങൾക്കിടയിൽ കുഴപ്പമുണ്ടാക്കുന്ന ഈ മനുഷ്യൻ ഈമാനിലല്ലേ അല്ല, കടുത്ത മുനാഫിഖാൻ. യഹൂദിയെ കൊണ്ടുപോലും അത്ര ശല്യമില്ല, അയാൾ അയാളെ മതത്തിന്റെ ആചാരങ്ങളുമായി പോകുന്നു. ഇസ്ലാമിനയാളെ കൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ മുനാഫിഖ് അങ്ങനെയല്ല, പുറത്തയാളെ പേരും അയാളെ ഭാഷയും അയാളെ നോട്ടവും മുസ്ലിമിന്റെ നോട്ടം തന്നെയാണ്. പക്ഷേ ഉള്ളിൽ അശേഷം ഈമാനില്ലാത്തത് കൊണ്ട് വലിയ ഫിത്നക്കാരനാണ്. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത് കുടുംബക്കാർക്ക് വിശദീകരിച്ചു കൊടുത്തപ്പോ അവര് തിരിച്ചുപോയി. പിന്നെ അവര് പ്രശ്നങ്ങൾക്കൊന്നും നിന്നില്ല. മുനാഫിക്കുകളാണ് അള്ളാഹുവിനോടും അള്ളാന്റെ റസൂലിനോടും എതിർക്കുന്നവർ. അതേ വൽ ഫുസാഖൂ, ദുർമാർഗികളാണ്. വല്ലലമതു, അക്രമികളാണ്. വൽ മുബ്തദിഅതു, പുത്തൻവാദികളാണ്. ഞാൻ എന്റെ വക പറഞ്ഞതല്ല, തഫ്സീറിലുള്ളത് വായിക്കുകയാണ്. മൻ ഹാദ്ദല്ലാഹ വറസൂല, അള്ളാഹിനോടും റസൂലിനോടും എതിർക്കുന്നവരെ സ്നേഹിക്കാൻ ഈമാനുള്ളവർക്ക് കഴിയൂല. ആത്മാർത്ഥമായി അവരോട് സ്നേഹത്തിന്റെ അഭിവാദ്യങ്ങൾ കൈ സ്നേഹമസൃണമായ രീതിയിൽ പെരുമാറാനോ പ്രാർത്ഥിക്കാനോ അതുപോലത്തെ കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കുകയില്ല. എന്താണ് ഈ സ്നേഹം ഇല്ലെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം? ഒരു നിലക്കും അത്തരത്തിൽ സ്നേഹം ഉണ്ടാകൂല, ആര് ആവശ്യപ്പെട്ടാലും ഉണ്ടാകൂല. അതാണ് ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. ലാ തജിദു, നിനക്ക് കണ്ടെത്തിക്കാൻ കഴിയൂല. യഥാർത്ഥ ഈമാനുള്ളവൻ എതിരാളികളെ സ്നേഹിക്കുന്നത്, അവരോട് സമ്പർക്കം പുലർത്തുന്നത് കണ്ടെത്താൻ കഴിയൂല. അങ്ങനെയുള്ള ഈമാൻ കേടുവന്നു പോകും. അതേ അത്തരത്തിലുള്ള ഈമാൻ കേടുവന്നു പോകും. സഹ്ലു ബിൻ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, മൻ സ്വഹഹ ഈമാനുഹു, ഒരാളെ ഈമാൻ സ്വഹീഹായാൽ, വഅഖ്ലസ തൗഹീദഹു, അയാളെ തൗഹീദ് ക്ലിയറായാൽ, ഫഇന്നഹു ലാ യഅനിസു ഇലാ മുബ്തദിഇൻ, ഒരു പുത്തനാശയക്കാരനേക്ക് ടൈം പാസിന് പോകൂല. വലാ യുജാലിസുഹു, അവനോട് സ്വറ പറഞ്ഞിരിക്കൂല. വലാ യുആകിലുഹു, അവനോടുകൂടെ ഭക്ഷണം കഴിച്ച് സുഖിക്കൂല. വലാ യുശാരിബുഹു, അവനോടുകൂടെ കുടിച്ചിട്ട് സുഖിക്കൂല. വലാ യുസാഹിബുഹു, അവനെ ഉറ്റ സുഹൃത്താക്കി കൊണ്ട് നടക്കൂല. അതേ സമയത്ത് സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരു വിദ്വേഷം അവനോട് പ്രകടിപ്പിക്കൂല, വിരോധം അവനോട് വെക്കൂല. നന്മയുടെ ഭാഷയിൽ അവനോട് പ്രതികരിക്കും, നല്ല കാര്യങ്ങളൊക്കെ ഉപദേശിച്ചു കൊടുക്കും. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, വമന്ദാഹന മുബ്തദിഅൻ സലബഹുല്ലാഹു ഹലാവത്തസുനനി. ഒരു ബിദ്അത്തുകാരനോട് സ്നേഹമസൃണമായ ബന്ധം സ്ഥാപിച്ചാൽ സുന്നത്തുകളുടെ മാധുര്യം അവന്റെ കൽബിൽ നിന്ന് അള്ളാഹു പീഞ്ഞെടുത്ത് കളയും, ഊരിക്കളയും. അതേ ഒരു മുബ്തദിയിലേക്ക് വലിയ ഇഷ്ടം വെച്ചാൽ, ഭൗതിക ലോകത്ത് എന്തെങ്കിലും അഭിമാനം അതുകൊണ്ട് പ്രതീക്ഷിച്ചിട്ട് ഇഷ്ടം വെച്ചാൽ, അതല്ലഹുല്ലാഹു ബിതിൽക്കൽ ഇസ്സാ, ആ അഭിമാനം സ്വീകരിക്കുന്നത് കൊണ്ട് അല്ലാഹു തആല അവനെ നിന്ദ്യനാക്കും, നിസാരനാക്കും. വമൻ ലഹിക ഇലാ മുബ്തദിഇൻ നസഅ അല്ലാഹു നൂറൽ ഈമാനി മിൻ ഖൽബിഹി. എന്തേ മുബ്തദീനോട് ഇത്ര വിരോധം വരാനുള്ള കാരണം? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അബദ്ധം സംഭവിച്ചു എന്നത് ഉമ്മമാരെ സഹോദരന്മാരെ ചരിത്രത്തിൽ എഴുതി വെച്ചത്, അങ്ങനെ മാലോകരെ പഠിപ്പിച്ചത്, അവിടുത്തെ മാതാവും പിതാവും നരകത്തിലാണെന്ന് പറഞ്ഞത് ഇവിടെ മറ്റു മതക്കാരല്ല, സങ്കടത്തോടെ പറയട്ടെ, ബിദ്അത്തുകാരല്ലേ അതിന് നേതൃത്വം കൊടുത്തത്? എഴുതിയത് പിൻവലിച്ചിട്ടില്ലല്ലോ. അള്ളാഹു സത്യം ചെയ്ത് പറഞ്ഞില്ലേ, വന്നജ്മി ഇദാ ഹവാ മാ ളല്ല സ്വാഹിബുക്കും വമാ ഗവാ. അതേ ഉദിച്ചുയർന്ന് തായോട്ട് ഗമിക്കുന്ന താരകം തന്നെയാണ് സത്യം. ജനങ്ങളൊക്കെ കാണുന്നതല്ലേ അന്നജും, ഏറ്റവും കൂടുതൽ സ്ഫുരിക്കുന്ന പ്രകാശം പരത്തുന്ന നക്ഷത്രം. അന്നജും എന്നതുകൊണ്ട് കാർത്തിക നക്ഷത്രമാണ് ഉദ്ദേശമെന്നും തഫ്സീറിൽ കാണാം. ആ കാർത്തിക നക്ഷത്രം മുകളിലേക്ക് ഉദിച്ചുയരുന്നത് ജനങ്ങൾ കാണാറുണ്ട്. ഇതാ ഹവാ, ഉദിച്ചത് അസ്തമിക്കുന്നതും അനുഭവിക്കാറുണ്ട്. ആ ഉദയവും അസ്തമയവും രണ്ടും സത്യം ചെയ്ത് അല്ലാഹു പറയുന്നു, മാലല്ല സ്വാഹിബുക്കും വമാ ഗവാ, ഒരിക്കലും ഇല്ല. മാലല്ല സ്വാഹിബുക്കും, നിങ്ങളുടെ കൂട്ടുകാരൻ അഥവാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുത്തേക്ക് എന്തെങ്കിലും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? ഇല്ല, വഴിപിഴച്ചിട്ടില്ല. വമാ ഗവാ, പക്വതയില്ലാത്ത വാക്കോ പ്രവൃത്തിയോ ചിന്തയോ തങ്ങളിൽ നിന്ന് വന്നിട്ടില്ല, പക്വതക്കേട് വന്നിട്ടില്ല. ഇത് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്നത് വായിക്കുമ്പോ എത്രമാത്രം സങ്കടകരമാണ് നമ്മുടെ മനസ്സിൽ. വേറൊന്നുമില്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ലക്ഷക്കണക്കിന് രൂപ ഹജ്ജിന് വേണ്ടി കെട്ടിയിട്ട് മദീനയിലെത്തിയിട്ട് മദീനത്തെ പള്ളിയിൽ രണ്ടറക്കാത്ത് നിസ്കരിച്ച് അല്ലെങ്കിൽ ജമാഅത്തിലൊക്കെ പങ്കെടുത്ത് ഒരു സലാം പറയാതെ, ഒരൊറ്റ സലാം പറയാതെ തങ്ങളോട് വിരോധം കൊണ്ട്, തങ്ങളോടുള്ള വെറുപ്പ് കൊണ്ട് അങ്ങനെ മടങ്ങി വരുന്ന ആള് എത്ര വലിയ നഷ്ടം സംഭവിച്ച ആളാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത്.